ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ സിൽക്കിയുണ്ട്. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചുമ്മാ ഫോൺ നോക്കിയിരുന്നപ്പോൾ പിൻട്രസ്റ്റിലൊരു വീഡിയോ കണ്ടു കേട്ടോ. ഒരു വീഡിയോ അല്ല, ഒരു മോഡൽ കണ്ടു. അപ്പോൾ ആ ദാ ഇതാണ് ആ മോഡൽ. ഞാൻ നോക്കിയപ്പോൾ അമ്മാമ്മയുടെ കയ്യിൽ സെയിം സെയിം അല്ല, കുറച്ച് വ്യത്യാസങ്ങളുള്ള എന്നാൽ ഇതുപോലെ തോന്നിക്കുന്ന ഒരു സാരിയുണ്ട്. അപ്പോൾ അത് നമ്മൾ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിലാണ് നമ്മുടെ കലാപരിപാടി. ഇതാ ഇങ്ങനെ ആക്കി എടുക്കണമെന്നാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഇങ്ങനെ ആക്കി എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും നോക്കാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സാരി. ഇത് കുറേ നാളായിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതുവരെയും തന്നിട്ടില്ല. പിന്നെ എന്തോ എന്തിട്ടാണോ എന്തോ അവസാനം എൻ്റെ അടുത്ത് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതാ ഇതാണ് സാരി. ഇതെന്ന് പറഞ്ഞാൽ വെള്ളയിൽ ഒരു ഒരു ആഷ് കളറും പിന്നെ ഒരു തവിട്ട് കളറും ഒക്കെ പൂവ് ഇലയൊക്കെ ഉള്ള ഒരു സാരിയാണേ. അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. പിന്നെ സൈഡിൽ ആ ബോർഡറൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ നമുക്ക് അളവുകൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാമേ. ദാ ഇവിടെ നമ്മൾ യോക്ക് പോർഷനാണ് വരച്ച് കാണിച്ചു തരുന്നത്. എനിക്ക് വേണ്ടുന്ന ലെങ്ത് പതിനഞ്ച് ഇഞ്ചാണ്, തയ്യൽ തുമ്പ് ചേർക്കാതെ പതിനഞ്ച് ഇഞ്ച്. ഷോൾഡർ വേണ്ടുന്നത് ഏഴ് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ആം ഹോൾ ആറര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെസ്റ്റായിട്ട് ഞാനിവിടെ എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ താഴെ ആ വേസ്റ്റിൻ്റെ അവിടെ ഞാൻ ദാ ഒരു പത്ത് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട്. ശേഷം ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി താഴെ ഞാൻ ദാ ഈ മാർക്ക് കൊടുക്കുന്നില്ല, ഇവിടെയാണ് നമ്മുടെ വേസ്റ്റ്. ഈ വേസ്റ്റിൻ്റെ ഈ റൗണ്ടാണ് നമ്മൾ വേസ്റ്റ് ഹിപ്പ് റൗണ്ട് ഇവിടെയാണ് നമ്മൾ എടുക്കാനുള്ളത്. എനിക്കിവിടെ മുപ്പത് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അതിനെ എട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്, കാരണം എട്ട് പീസായിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മുപ്പത് ഡിവൈഡഡ് ബൈ എട്ട് ചെയ്യുമ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്തിലെ മെഷർമെൻറ്റ്. ഇനി ലൈനിങ് ക്ലോത്തിൽ ഞാൻ നാലായിട്ടാണ് ലൈനിങ് ക്ലോത്തിനെ ഭാഗിക്കുന്നത്. അപ്പോൾ മുപ്പത് ബൈ നാല്, അങ്ങനെയാണെങ്കിൽ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് നമുക്ക്, സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാർക്കിങ് വരുന്നത്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് ഞാൻ ദാ ഇവിടെ ബോർഡറൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അതിനെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെയാണ് കേട്ടോ കോണായിട്ട് ഇങ്ങനെ മടക്കിയിടാനുള്ള, സാധാരണ നമ്മൾ അംബ്രലയൊക്കെ കട്ട് ചെയ്യൂലേ, ആ അതുപോലെ അതാ നമ്മളിങ്ങനെ കോണായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എട്ട് ഭാഗമായിട്ടാണ് വരുന്നത്. അതാണ് തേർട്ടി ഡിവൈഡഡ് ബൈ എയ്റ്റ് നമ്മൾ ചെയ്തത്. അങ്ങനെ ദാ നമ്മളങ്ങനെ മടക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാമേ. ഇതാ ഈ കോണിൽ നിന്നാണ് നമ്മൾ three point seven five mark ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ താഴെ പിടിച്ച് നോക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് three point seven five correct നമ്മൾ പറഞ്ഞ ആ അളവ് തന്നെ കിട്ടുന്നുണ്ടോ എന്ന് പിടിച്ച് നോക്കുക.
ഇതാ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കാമേ ഇത് എത്രയുണ്ടെന്ന്. ഇതാ നമുക്കിവിടെ ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇറക്കം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുക്കുന്നത് മുപ്പത്തി നാലിഞ്ചാണ്. തയ്യൽ തുമ്പൂടെ ചേർത്തിട്ട് മുപ്പത്തി നാലിഞ്ചാണ് ഞാൻ എൻ്റെ ഇറക്കമായിട്ട് എടുക്കുന്നത്. കുറച്ച് കാലിന് കുറച്ച് മുകളിലായിട്ട്, ഉപ്പൂറ്റി കുറച്ച് മുകളിലായിട്ടാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ മുപ്പത്തിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടേപ്പ് ഇങ്ങനെ പിടിച്ച് ഓരോ സ്ഥലത്ത് മുപ്പത്തിനാല് ഇഞ്ച് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഒരു റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുകളിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇവിടെ രണ്ടായിട്ട് നമ്മൾ മടക്കി നൂത്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ ആ ആ അകത്തുള്ള ആ നാലാമത്തെ മടക്കൂടെ നമ്മളിങ്ങനെ നൂത്തിടുകയാണ്. ഇപ്പം നമുക്കൊരു ഹാഫ് സർക്കിളാണ് കിട്ടിയത്. ഇനി ഇത് രണ്ട് പീസുണ്ട് കേട്ടോ. ഇനി ആ ദാ ഒരു പീസ് കൂടെ ഞാൻ ഇങ്ങനെ മുകളിലോട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഫുൾ സർക്കിളാണ് കിട്ടുന്നത്. ഇങ്ങനെയാണ് നമുക്ക് എയ്റ്റ് പീസസ് ആയിട്ടുള്ള ഫുൾ സർക്കിൾ അനാർക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതാ ഇവിടെ എനിക്ക് കറക്റ്റായിട്ട് ഫുൾ സർക്കിൾ ഇട്ട് കാണിച്ചു തരാനുള്ള സ്പേസ് ഇവിടെ ഇല്ല കേട്ടോ. നിങ്ങളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതാ ലൈനിങ് ഞാൻ എന്താ ഇവിടെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിനതാ ഞാൻ ഇവിടെ നാലായിട്ട് നാലായിട്ട് മടക്കുന്നില്ല, കോണായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിങ് നമുക്ക് നാല് ഭാഗമല്ലേ ഉള്ളത്, മുപ്പത് ഡിവൈഡഡ് ബൈ ഫോർ അല്ലേ നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണേ. ആ സെവൻ പോയിൻറ്റ് ഫൈവ് ഇവിടെ മാർക്ക് ചെയ്യാൻ എളുപ്പത്തിനായിട്ട് ഞാൻ എന്താ ഇവിടെ സെവൻ പോയിൻറ്റ് ഫൈവിനെക്കാട്ടി ഒരു ഒന്നര ഇഞ്ച് കൂട്ടി ഒൻപത് ഇഞ്ച് ഇവിടെ താഴെ അവിടുന്ന് കറക്റ്റായിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനെക്കാട്ടി ഒരു രണ്ട് ഇഞ്ച് ഒന്നര ഒന്നര രണ്ടിഞ്ചോളം കൂട്ടി താഴോട്ട് വരച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് വരുമ്പോൾ എന്നിട്ട് അത് അളന്ന് നോക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന അളവ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ട്രിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും അവിടെ നമുക്ക് വേണ്ടത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. അത് കിട്ടി കിട്ടിയെടുക്കുക. ഓക്കെ, അത് അത് വരച്ചെടുക്കുക. ശരി, ഇതാ ഇവിടെ നമ്മൾ സെവൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ എനിക്ക് കിട്ടുന്ന അത്രയും ലെങ്ത് ഞാൻ എടുക്കുന്നുണ്ട്. മെയിൻ ക്ലോത്തിൻ്റെ അത്രയും നമ്മൾ എടുക്കുന്നില്ല. മെയിൻ ക്ലോത്ത് നമ്മൾ മുപ്പത്തിനാലാണ് എടുത്തത്. ഇവിടെ ഞാൻ ദാ മുപ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുപ്പത് ഇഞ്ചിൽ കറക്റ്റായിട്ട് എനിക്ക് കട്ട് പീസൊന്നും വരാതെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇവിടെ മുപ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം മുകളിലും താഴെയായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ വെട്ടാം കേട്ടോ. ഈ അംബ്രലയുടെ ബാക്കി വന്ന തുണിയിൽ നിന്നാണ് യോക്ക് പോർഷൻ നമുക്ക് വെട്ടിയെടുക്കുന്നത്. ദാ ഇവിടെ രണ്ടായിട്ട് മടക്കിയ രണ്ട് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ചിട്ടാണ് വെട്ടുന്നത്. നമുക്ക് ടോട്ടൽ ലെങ്ത് പതിനഞ്ച് പ്ലസ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് പതിനേഴ്, പതിനാറര പതിനേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഷോൾഡർ ഞാൻ ദാ ഇവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ എപ്പോഴും നമ്മൾ ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആം ഹോൾ ഇതാ ഞാൻ ദാ ഇവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ അങ്ങോട്ട് വരച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ചെസ്റ്റ് വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, നിങ്ങളുടെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. പതിനൊന്ന് ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പൂടെ ചേർത്താണ് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ താഴെ നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് പത്തിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. പത്ത് പത്തര ഇഞ്ചോളം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഷേപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി അവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. താഴെ കുറച്ച് നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാനുണ്ട്. അവിടുന്ന് നമ്മളിങ്ങനെ ദാ ഒരു ചരിച്ചിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ സൈഡ് പോർഷൻ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ചരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആം ആം ഹോളൂടെ നമുക്ക് കർവ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളത് വെട്ടിയെടുത്തതിന് ശേഷം ഇത് ലൈനിങ് ക്ലോത്തിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണേ. ലൈനിങ് ക്ലോത്ത് ഇവിടെ രണ്ട് ക്ലോ രണ്ട് പീസ് എടുത്തിട്ട് നമ്മളതിനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്, ഫ്രണ്ടിനും ബാക്കിനും വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് അതിൽ ക്ലിയറായിട്ട് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മൾ ലൈനിങ് ക്ലോത്തും കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. മൂന്നിഞ്ചാണ് ഞാനിവിടെ വീതിയായിട്ട് എടുക്കുന്നത്. ശേഷം അതിൻ്റെ നീളമായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ആറിഞ്ചാണ് കേട്ടോ. മൂന്നിഞ്ച് വീതിയും ആറിഞ്ച് നീളവും. ഞാനിവിടെ സ്ക്വയർ നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. അത് ദാ ഒരു ബോക്സ് ഒരു ബോക്സ് പോലെ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകിച്ച് വരയൊന്നുമില്ല, നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഫ്രണ്ടിലും ബാക്കിലും ഞാൻ സ്ക്വയർ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ബാക്കിൽ ഞാൻ ആറിഞ്ച് ഇറക്കത്തിന് പകരം ഏഴിഞ്ച് ഇറക്കമാണ് കൊടുക്കുന്നത്. അത്ര മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ ലേസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ മൂന്നിഞ്ച് വീതിയിൽ ഏഴിഞ്ചാണ് നമ്മളിതാ ഇവിടെ ഇറക്കം കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ബെറ്റർ നിങ്ങളൊരു സ്കെയിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ ചോക്കാണെങ്കിൽ ഇന്ന് രാവിലെ താഴെ വീണ് പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും വരയ്ക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഞാൻ വരയ്ക്കുന്നതൊക്കെ അല്ലെങ്കിൽ എൻ്റെ വര അസ്ഥാനത്താണ്. എന്നിട്ട് ഞാൻ വരയ്ക്കുന്നതൊക്കെ കറക്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഒരു സ്കെയിൽ വെച്ചാണ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇനി നമുക്ക് അങ്ങനെ വരച്ച് നമ്മൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് കൈ കൊടു സ്ലീവ്സ് വെട്ടാം കേട്ടോ. സ്ലീവ്സിന് എൻ്റെ കയ്യിൽ ശരിക്കും തുണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജോയിൻ്റ് ചെയ്താണ് തുണി എടുത്തിട്ടുള്ളത്. ദാ ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമുക്ക് നീളമായിട്ട് കിട്ടിയിട്ടുള്ളത്. വീതി ഏകദേശം ഏഴ് ഇഞ്ചേ ഉള്ളൂ കേട്ടോ. ഏഴ് ഇഞ്ചാണ് വീതി ഉള്ളത്. പിന്നീട് ഞാൻ ഇത് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ കട്ട് പീസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് എട്ടര ഒൻപത് ഇഞ്ചെങ്കിലും മുകളിൽ വേണം കേട്ടോ. ഓക്കെ, നമ്മളിതാ ഇവിടെ മൂന്നിഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ മൂന്നിഞ്ച് വരെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് വരയ്ക്കാം. അതിനുശേഷം ചെറിയൊരു കർവ് വേണം. അതിന് ഞാൻ ദാ ഇവിടെ മൂന്നര ഇഞ്ച് സൈഡിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മൂന്നിഞ്ചും ദാ ഇങ്ങനെ ഈ ചരിച്ച് ഇങ്ങനെ വരച്ച് ആ മൂന്നര ഇഞ്ചിലോട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ സ്ലീവ്സ് വരയ്ക്കുന്നത്. പല രീതിയിൽ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളങ്ങനെ വരച്ചെടുക്കുക. എൻ്റെ ഒട്ടും തുണി ഇല്ലായിരുന്നേ.
അതുകൊണ്ടാണ് ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കേണ്ടി വന്നത്. ശരി, ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ആദ്യമായിട്ട് നമുക്ക് അംബ്രല്ലയുടെ തുമ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അതിന് ഈ ട്രിക്ക് ഞാൻ മുന്നേയും നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മടക്ക് മടക്കിയിട്ട് ഈ ത ഈ തുമ്പി കൂടെ നൈസായിട്ട് ദാ ഇങ്ങനെ ഒറ്റ സ്റ്റിച്ച് അടിച്ച് പോവുക. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മടക്കി അടിക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള വേവി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അംബ്രല്ലയുടെ തുമ്പ് നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ട്രിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അടുത്ത ഇടയ്ക്കാണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനു മുമ്പ് വരെ ഞാൻ എങ്ങനെയായിരുന്നെന്ന് അറിയാമോ അടിക്കുന്നത്? ഒരു മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് അടിച്ചെടുക്കേ. ചില സ്ഥലത്ത് അത് അടിച്ചെടുക്കാനേ പറ്റൂല കേട്ടോ. എന്നാലും കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ അടിച്ച് അങ്ങനെ കുളമായിട്ടാണ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദാ നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് അതിനെ ഇങ്ങനെ ഒരു മടക്കൂടെ മടക്കിയിട്ട് ദാ ഇനി നമുക്ക് എത്രയാണോ നമുക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മടക്കാമേ. ചെറിയ വീതിയായിരിക്കും എപ്പോഴും നല്ലത്. ദാ ഇങ്ങനെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തുമ്പ് ഇങ്ങനെ അടിച്ചെടുക്കാമേ. ലൈനിങ്ങിൽ ഇങ്ങനെ തന്നെ അടിക്കണമെന്നില്ല, രണ്ടായിട്ട് മടക്കി അടിച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ അടിച്ചെടുക്കാം കേട്ടോ. ശരി, ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് അതായത് യോക്ക് പോർഷൻ അടിച്ചെടുക്കാമേ. ലൈനിങ് തുണിയിൽ നമ്മുടെ നല്ല തുണിയുടെ നല്ല വശം ചേർത്തിട്ട് ഞാൻ അതാ ഇവിടെ മുട്ടുപ്പിന് കൊണ്ട് സെക്യൂർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ജോർജറ്റിൻ്റെ തുണിയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമ്മുടെ ഷേപ്പ് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് എപ്പോഴും ഒരു മുട്ടുപിൻ അല്ലെങ്കിൽ മുട്ടുപിന്നോ സാധാരണ സേഫ്റ്റി പിന്നോ ഒക്കെ വെച്ച് പിന്ന് കുത്തിയിട്ട് കൊടുക്ക ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ദാ നമ്മൾ ഇനി ഈ സ്ക്വയർ കറക്റ്റായിട്ട് നിങ്ങൾ അടിച്ചെടുക്കുക. കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ അടിക്കാൻ. അവിടെ നമുക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കട്ടിട്ട് തിരിച്ച് ഇട്ടെടുക്കാനുള്ളതാണ്. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളിതാ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഈ മുട്ടുപിന്നൊക്കെ മാറ്റിയിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇനി കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതാ ഇവിടെ കുട്ടി കുട്ടി കട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാ അങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഫ്ലെക്സിബിളായിട്ട് അത് തിരിച്ചിട്ടെടുക്കാനും അത് തിരിച്ചിട്ട് അടിച്ചെടുക്കുമ്പോൾ പതിച്ചടിച്ചെടുക്കുമ്പോൾ ഒരു നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. ഈ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത് അതിൽ നമ്മുടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആ സ്ക്വയറിൻ്റെ അവിടെയുള്ള ആ ഒരു ദാ ഈ ഒരു ഏരിയയിൽ നമ്മളിങ്ങനെ ചരിച്ചാണ് കട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഇല്ലെങ്കിൽ ആ സ്ക്വയർ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ രണ്ട് മൂലകളിലും നമ്മളങ്ങനെ കോണിച്ച് വേണേ കട്ടിട്ട് കൊടുക്കാൻ. ഇനി കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു പീസ് നമുക്ക് പതിച്ചടിച്ചെടുക്കാം. ഒരു പീസ് നമ്മൾ പതിച്ചടിക്കൂല കേട്ടോ. ഒരു പീസ് നമ്മൾ അത് ഷോൾഡറൂടെ അടിച്ചെടുത്തതിന് ശേഷമാണ് രണ്ടാമത്തെ പീസ് നമ്മൾ പതിച്ചടിക്കുന്നത്. അപ്പോൾ ദാ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിട്ടിട്ട് ഇത് നമുക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. പതിച്ചടിക്കുമ്പോൾ ലൈനിങ് ലൈനിങ് ഒത്തിരി ഇങ്ങനെ മുകളിൽ വന്ന് വൃത്തികേടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ദാ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്രണ്ട് പോർഷനാണ് പതിച്ചടിച്ചു കൊടുക്കുന്നത്. ദാ ഇവിടെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഞാൻ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷൻ ദാ കട്ടുകൾ ഇട്ടെടുത്തിട്ടുണ്ട്, പതിച്ചടിച്ചിട്ടില്ല. അതാ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് നല്ല വശം ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നമുക്കിതാ ഇങ്ങനെ വെച്ച് കൊടുക്കാമേ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിച്ചടിച്ച ഫ്രണ്ട് പോർഷനില്ലേ അതുകൂടെ ഈ നല്ല വശത്തിനോട് ചേർന്ന് നല്ല വശം നല്ല വശത്തിനോട് ചേർന്ന് വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്നുകൂടെ ക്ലിയറായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ, എളുപ്പമാണേ. എന്നിട്ട് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് പതിച്ചടിച്ച വശത്തിൻ്റെ ആ ഷോൾഡറിനെ കവർ ചെയ്ത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ വെച്ച് നമുക്കിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുത്തൊന്ന് ലോക്ക് ചെയ്തിട്ട് നമുക്കിവിടെ അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിലെ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഷോൾഡർ കിട്ടുവേ. ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ആദ്യം ബിഗിനേഴ്സിനൊക്കെ കുറച്ച് പാടായിരിക്കും, പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമേ. അങ്ങനെ രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂത്ത് നോക്കാം കേട്ടോ. ദാ നൂത്ത് നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ നല്ല വശം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അകവശം എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റേ വശവും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാമേ. നമ്മൾ പതിച്ചടിക്കാത്ത വശമല്ലേ, ബാക്ക് വശവും കൂടെ നമുക്ക് പതിച്ചടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതാ ഒരു ലേസ് ഉണ്ട്, ഒരു ലേസ് ഇവിടെ സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് ലേസ് വെച്ചാൽ കുറച്ചുകൂടെ ഭംഗി കാണുമെന്നും പറഞ്ഞ് ഞാൻ ദാ ഇവിടെ ലേസ് എടുത്തിട്ടുണ്ട് വെക്കാനായിട്ട്. ആ ലേസ് ഞാൻ ദാ ഇവിടെ അടിയിൽ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ മുകളിലത്തെ സ്റ്റിച്ചിൻ്റെ അടിയിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് കെയർഫുള്ളായിട്ട് വേണം കേട്ടോ ലേസ് നമ്മൾ അടിച്ചെടുക്കാൻ. ചിലപ്പോൾ ലേസിൻ്റെ ചിലപ്പോൾ സ്റ്റിച്ച് വീഴാതെ പോവാം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ലാതെ കുറച്ച് പല സൈസിലായി പോവാം, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ലിയറായിട്ട് അടിച്ചെടുക്കുക. ദാ അകത്തോട്ടിങ്ങനെ കയറ്റി വെച്ചിട്ട് ഞാൻ ദാ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കളറ് എനിക്ക് ചേരുമെന്ന് അറിഞ്ഞൂടായിരുന്നു. ഞങ്ങൾ ഡൗട്ട് കാരണം വാങ്ങിച്ച കളറാണേ. പക്ഷേ വെള്ളയെക്കാട്ടിയും വെച്ചപ്പോൾ വെള്ളയെക്കാട്ടി ഈ കളറാണ് കുറച്ചുകൂടെ ഓക്കെ ആയതുപോലെ തോന്നി കേട്ടോ. ഇതാ കോർണർ വരുമ്പോൾ അവിടെ ലേസിലൊരു ചെറിയ കട്ടിട്ട് കൊടുക്കാമേ നമുക്ക്. കാരണം ആ കോർണർ ഒന്ന് കറക്റ്റായിട്ട് ആ കോൺ പോലെ വരാനായിട്ട്, ഇല്ലെങ്കിൽ അവിടെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെ പൊളഞ്ഞ് നിൽക്കും കേട്ടോ, ഇങ്ങനെ കറക്റ്റ് ആ ഷേപ്പ് കിട്ടൂലേ. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാമേ. ദാ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് കുറച്ചുകൂടെ അടിച്ചു വന്നിട്ടുണ്ട്. ഇനി ആ ഭാഗം ഞാനിപ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് നമുക്ക് ആ കട്ടിട്ട് കൊടുത്തപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, ഇനി ഷോൾഡറൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സിൻ്റെ സ്ലീവ്സിൻ്റെ തുമ്പൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. തുമ്പ് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അടിച്ചെടുക്കാം. ഇനി ഷോൾഡറിൻ്റെ തൈ ഒരു സെൻറ്റർ പോർഷനിൽ ഞാനൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം തുണിയുടെ നല്ല വശത്തോട് ചേർത്തിട്ട് ഞാൻ ദാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡർ അല്ല സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അംബ്രല്ലയുടെ രണ്ട് പീസല്ലേ നമുക്ക് കിട്ടിയത്, ആ രണ്ട് പീസൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജോയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം ഇട്ട് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ. ദാ ഇങ്ങനെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഏറ്റവും ബെറ്റർ താഴ്ന്ന് ജോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ആ നല്ല വശവും, അതായത് നല്ല മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തുമായിട്ട് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ ഇച്ചിരി പാടായിട്ട് തോന്നുന്നത്, വൺസ് നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. ഇനി യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ ദാ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വെള്ള ചോക്കേ ഉള്ളൂ, അതാണ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. ദാ അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സെൻറ്റർ പോർഷൻ. ഇനി നമുക്ക് ഈ അംബ്രല്ലയുടെ സെൻറ്റർ പോർഷനും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട്, അംബ്രല്ല മൊത്തത്തിൽ നാല് വശമല്ലേ ഉള്ളത്, അതിൽ നമുക്ക് രണ്ട് സെൻറ്റർ പോർഷൻ കാണും. അതിലൊരു പോർഷൻ ദാ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അംബ്രല്ലയുടെ ഒരു സെൻറ്റർ പോർഷനും നമ്മുടെ യോക്ക് പോർഷനും കൂടെ വെച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒരു വശം അംബ്രല്ല ഓപ്പൺ ആയിട്ടുള്ളതും ഒരു വശം അംബ്രല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള വശമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ബോഡി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഈ വശം ഇവിടെ വരെ വന്നിട്ട് അടിച്ച് നിർത്തണം കേട്ടോ. ബാക്കി നമ്മൾ രണ്ട് രീതിയിലാണ് അടിക്കുന്നത്. ദാ അതാണ് ഇവിടെ പറയുന്നത്. ആ ഓപ്പൺ ആയിട്ടുള്ള വശം ഇതുവരെ ആ സ്റ്റിച്ചിൻ്റെ അവിടെ, യോക്കിൻ്റെ ആ സ്റ്റിച്ച് തീർന്നതിൻ്റെ അവിടെ വരെ നമ്മൾ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുമിച്ചല്ല അടിക്കുന്നത്. നല്ല തുണി സെപ്പറേറ്റ് ആയിട്ട് ആദ്യം നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി, നൂല് പിഞ്ചു പോകാതിരിക്കാൻ ഞാനിവിടെ രണ്ടായിട്ട് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടായിട്ട് മടക്കി ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ആണ് ലൈനിങ് തുണി അടിച്ചെടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ടിത് മനസ്സിലാവും. അങ്ങനെ അത് അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ദാ ലൈനിങ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തീർന്നു നമ്മുടെ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞത് ആ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ നല്ലൊരു വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള പൈൻ ഫോറസ്റ്റ് എന്ന് തോന്നിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് പൈൻ ഫോറസ്റ്റ് അല്ല. ഈ മരത്തിൻ്റെ പേര് ആ അക്കേഷ്യ എന്ന് പറയും. അങ്ങനെ എന്തൊരു ആണേ, അങ്ങനെ എന്തൊരു ഒരു മരമാണ്. ആ അത് നമ്മളവിടെ ശരിക്കും ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടടുത്താണ്. അത് ശരിക്കും പറഞ്ഞാൽ സേവ് the ഡേറ്റും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. പക്ഷെ വെട്ടം കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ ശരിക്കും പറഞ്ഞാൽ അതല്ലല്ലോ നമ്മുടെ ടോപ്പിക്. ടോപ്പിക്കിൽ നമ്മൾ ചേഞ്ച് ആയി പോകുന്നുണ്ട് ഗൈസ്. ദാ ഇതാണ് നമ്മുടെ ചുരിദാർ. ഫ്രണ്ട് നെക്ക്, ദാ ബാക്ക് നെക്ക് ഞാൻ കാണിച്ചിരുന്നുണ്ട്. ദാ ഇത്രയും ഫ്ലെയറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ദാ നല്ല രീതിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ തുമ്പ് എവിടെയെന്ന് അറ്റം എവിടെയെന്നാണ് ഞാൻ നോക്കുന്നത്. എത്ര രീതിയിൽ നമുക്കിതാ നല്ലതുപോലെ ബട്ടർഫ്ലൈ പോലെ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. എന്നിട്ട് ഇവിടെ ഞങ്ങൾക്ക് വെട്ടം പോരായിരുന്നേ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഞങ്ങളുടെ സ്ഥിര സ്പോട്ടിൽ പോയി, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ദാ ആ നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ആഹാ എന്താ ഒരു വെട്ടം. അങ്ങനെ ദാ ഇവിടെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഫൈനൽ ലുക്ക് ഇത്രയും അടിപൊളിയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ശരിക്കും എപ്പോഴും എനിക്ക് ഇങ്ങനത്തെ ഇത്രയും വലിയ ഇത്രയും Full Circle അംബ്രല്ല ഞാൻ ഇതുവരെയും തച്ചിട്ടില്ല. ഇത് തയ്ക്കാൻ എനിക്കെപ്പോഴും മടിയാണ്. പക്ഷേ ഇതിപ്പോൾ തച്ചെടുത്തപ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇതാ പിറകിൽ നമ്മൾ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു. ഇത്രയും ഫ്ലെയർ കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. കൈക്ക് നമ്മൾ വെട്ട് പീസാണെങ്കിലും അത്യാവശ്യം നല്ല നീളമുണ്ട്. ഞാൻ ദാ ഇവിടെ ഈ സ്റ്റെപ്പ് ഇട്ടതല്ല ഗൈസ്, ഞാൻ വീഴാൻ പോയതാണ്. നിങ്ങളാരും പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ശരി ദാ ഇനി ചെരുപ്പൊന്നും പൊട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് എനിക്ക് ബോഡിക്ക് ഒരു പ്രശ്നവുമില്ല. ശരി, അങ്ങനെ ഞാൻ ദാ ഇവിടെ നിന്ന് അഭിനയിച്ചിട്ട് അഭിനയിച്ചിട്ട് ഇത് ഇട്ട് വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് എനിക്ക് മതിയാവുന്നില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു. ഷോൾ ഞങ്ങൾ ഇന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. കാരണം ഇതിൽ തന്നെ ഷോൾ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ്.